അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഒരു വീഡിയോയുമായി നിങ്ങളെ അഭിമുഖീകരിക്കുന്നത് വളരെ ഏറെ സന്തോഷം തോന്നിയ ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ വേണ്ടിയാണ്. ഒരുപാട് സമ്മേളനങ്ങളും റാലികളും പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും എല്ലാം ദൈനംദിനമെന്നോണം കാണുന്നവരും കേൾക്കുന്നവരുമാണ് നമ്മൾ. നമ്മുടെ നാട്ടിൽ മതസംഘടനകൾ ധാരാളമുണ്ട്. മതസംഘടനകളിൽ നിന്നും പിരിഞ്ഞവരും അതിൽ നിന്ന് പൊട്ടിമുളച്ചവരും അങ്ങനെ ശിഖരങ്ങളായ ഒരുപാട് മതസംഘടനകളുമുണ്ട്. ഇതെല്ലാം ഉള്ളപ്പോൾ അവ തമ്മിലുള്ള അപശബ്ദങ്ങളും അവർ തമ്മിലുള്ള പരസ്പരമുള്ള ചെളി വാരി എറിയലും ദൈനംദിനം നാം യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വടക്കോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ സ്റ്റേജ് കെട്ടിക്കൊണ്ട് ഓരോരുത്തരെ അവനെ ഇവനെ എടാ മറ്റവനെ മറിച്ചവന് എന്നിത്യാദിയിലുള്ള അഭിസംബോധനം. തൊട്ട് മുമ്പ് അവരെ വിളിച്ചിരുന്നത് ഷെയ്ഖുന എന്ന, ഷെയ്ഖുന എന്ന് വിളിക്കുന്നവരും ആദരിച്ചു വരുന്നവരും ബഹുമാനിച്ചു വരുന്നവരും ഇപ്പതാ സ്റ്റേജ് കെട്ടിക്കൊണ്ട് അവൻ തമ്മാടിയാണ്, അവൻ പോക്കിരിയാണ്, അവൻ കള്ളനാണ്, അവൻ ആഭാസനാണ് എന്നിത്യാദിയിലുള്ള സംസാരങ്ങളാണ് കേൾക്കുന്നത്. എന്നും എക്കാലത്തും വിവാദങ്ങളും വിവാദങ്ങളുടെ പുറകെ പോകലും വിവാദങ്ങളിലൂടെ ആളിക്കത്തി എന്നും ജന മനസ്സുകളിൽ ജീവിക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടെ ഓരോ വിവാദങ്ങൾ രംഗത്ത് കൊണ്ടുവരികയും ചെയ്യുന്ന, മനഃപൂർവ്വം കൊണ്ടുവരുന്ന ചില വ്യക്തികളും കേരളത്തിലുണ്ട്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അവരൊരിക്കലും മങ്ങാൻ പാടില്ല, അവരൊരിക്കലും ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ പാടില്ല, എന്നും ജനമനസ്സുകളിൽ അവർ നീങ്ങി നിൽക്കണം, അവർ ജനങ്ങൾ ചർച്ച ചെയ്യണം. അങ്ങനെ ജനം ചർച്ച ചെയ്ത് തിളങ്ങി നിന്നുകൊണ്ട് വേണം മരിക്കാൻ. എന്നാലേ അവരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ ആളുകളെ കിട്ടുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി കുറേ ആളുകൾ വിവാദങ്ങൾ നിർമ്മിച്ച് പടച്ച് സ്വയം നിർമ്മിച്ചു വിടുന്ന ഒരുപാട് വിവാദങ്ങൾ, അതിൻ്റെ പിന്നാലെ കുറേ ആളുകൾ ലക്ഷ്യവും പറയുന്നതിൻ്റെ ബുദ്ധിയും അതിൻ്റെ കാഴ്ചപ്പാടും ഒന്നും മനസ്സിലാകാതെ അതിൻ്റെയൊക്കെ പുറകെ ചൂട്ടുപിടിച്ചുകൊണ്ട് ആ വിവാദത്തിന് കൊഴുപ്പ് കൂട്ടുന്ന കുറേ ആളുകൾ വേറെയും. ഇങ്ങനെയൊക്കെയുള്ള ഈ ആളിക്കത്തുന്ന ഈ അന്തരീക്ഷമുള്ള കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നിശബ്ദ സംഘടനയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ ഉലമ സംഘടനയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെയും മഹാന്മാരായ ഒരുപാട് ആലിമീങ്ങൾ, കുത്തുബി നവ്വറല്ലാഹു മർക്കദ അവരെ പോലെയുള്ള ആളുകളുടെ ആശീർവാദത്തോടുകൂടെ, ബഹുമാന്യനായ യൂനുസ് ഉസ്താദിൻ്റെ ആശീർവാദത്തോടുകൂടെ, ബഹുമാന്യനായ അറിയപ്പെട്ടിരുന്ന ഒരു വലിയ പണ്ഡിതൻ ഉണ്ട്, അദ്ദേഹത്തെ പോലെയുള്ള പണ്ഡിതന്മാരുടെ ആശീർവാദത്തോടുകൂടെ അനുഗ്രഹത്തോടുകൂടെ ആരംഭിച്ച ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് എന്നും ഏറെ പ്രശംസനീയമായ ഒരു സംഘടനയാണ്. കേരളത്തിലെ ഒരു വൈരാഗ്യബുദ്ധിയോടുകൂടെ കാര്യങ്ങളെ കാണാതെ കാര്യങ്ങൾ നിഷ്പക്ഷമായി കാണണം, നിഷ്പക്ഷമായി കേൾക്കണം, നിഷ്പക്ഷമായി ഉൾക്കൊള്ളണം എന്ന് കാഴ്ചപ്പാടുള്ള മുഴുവൻ ആളുകളുടെയും മനസ്സ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും എക്കാലവും. എറണാകുളം ജില്ലയിലാണെങ്കിലും അവിടെ നിന്ന് തെക്കോട്ടുള്ള ജില്ലകളിലാണെങ്കിലും കൊള്ളാവുന്ന ആളുകളെല്ലാം തന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. ഇപ്പൊ തൃശ്ശൂർ ജില്ല, അപ്പുറത്തേക്ക് മാറിയ പാലക്കാട് ജില്ല, മലപ്പുറം ജില്ലയിലേക്ക് എന്നാൽ അവിടെ ഉള്ളവരും പറയുന്നത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കൊള്ളാം, അതിൻ്റെ പ്രവർത്തനം കൊള്ളാം, അതിൻ്റെ നേതൃത്വം കൊള്ളാം. അതിൻ്റെ നേതൃത്വം അബൂബക്കർ ഹസ്രത്ത്, ഇന്ന് അതിൻ്റെ നേതൃത്വം കുറേ കാലങ്ങളായി അതിൻ്റെ നേതൃത്വത്തിലുള്ളത് മഹാനായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയാണ്. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി എന്ന് പറയുന്നത് എന്നും എക്കാലത്തും ഒരു തീരുമാനം പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ ഫലവത്താകുന്ന തീരുമാനമായിരിക്കും. ഒരിക്കൽ ഒന്ന് പറഞ്ഞിട്ട് അടുത്തയാഴ്ച മാറ്റിപ്പറയേണ്ട ഗതികേടില്ലാത്ത ഒരേ ഒരു പണ്ഡിതൻ കേരളത്തിലുണ്ടെങ്കിൽ അത് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയാണ്. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയാ. അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞാൽ തിരിച്ചു പറയേണ്ടി വരില്ല. ഈ അടുത്ത കാലത്ത് 4 സുന്നി 5 സുന്നി എന്നും പറഞ്ഞ് ഒരു സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അതിന് അഭിപ്രായം പറഞ്ഞു. ഇവിടെ പലരുമൊക്കെ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനം പറഞ്ഞു തൊടിയൂര് പറഞ്ഞതായിരുന്നു ശരി, തൊടിയൂര് പറഞ്ഞതായിരുന്നു ശരിയെന്ന്. അതെന്താ 4 സുന്നിയില്ല 5 സുന്നിയില്ല. അവിടെ ആ സമ്മേളനത്തിന്റെ മുഖവുരയില് അതിൻ്റെ തുടക്കത്തില് അതിൽ പങ്കെടുത്ത ആളാ Randarkara Meeran moulavi എന്ന ഈ ഞാൻ. അതിൻ്റെ വൈസ് ചെയർമാനായിരുന്നു സാധുത സംഘത്തിൻ്റെ. അന്ന് അവിടെ അത് സംഘടന രൂപീകരിക്കുമ്പോൾ സമ്മേളനത്തെക്കുറിച്ച് പ്രഖ്യാപിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങൾ മുട്ടത്ത് പല സ്ഥലത്തും യോഗം കൂടി. മുട്ടത്ത് കൂടിയ യോഗം വളരെ പ്രൗഢമായിരുന്നു. പല മഹല്ലുകളിലെയും കൊള്ളാവുന്ന ഭരണാധികാരികൾ, കളമശ്ശേരി ഉൾപ്പെടെ പല മഹല്ലുകളിലെയും കൊള്ളാവുന്ന വ്യക്തിത്വങ്ങൾ, ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്നവർ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. അവരൊക്കെ പറഞ്ഞു, മുസ്ലിം സമുദായത്തിൻ്റെ ഒരു സമ്മേളനം എന്ന രീതിയിൽ ഈ സമ്മേളനം വെക്കണം, സുന്നി എന്ന സങ്കുചിത ചിന്താഗതിയിലേക്ക് ഈ സമ്മേളനം കൊണ്ടുപോകരുത്. ഇതൊരു പൊതുവായ വഖഫിൻ്റെ ഒരു വിഷയമാണ്, ഇത് പൊതുവായിട്ട് എല്ലാവരെയും ബാധിക്കുന്നതാ, മുസ്ലിം സമുദായത്തെ പൊതുവിൽ ബാധിക്കുന്നതാ, മുസ്ലിം സമുദായത്തിൻ്റെ സ്ഥാപനങ്ങളെ പൊതുവായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് സുന്നി എന്ന സങ്കുചിത ചിന്താഗതി കളഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളുടെ ഒരു പരിപാടി എന്ന രീതിയിൽ എല്ലാ മുസ്ലിങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ എന്ന് പറഞ്ഞപ്പോൾ എല്ലാത്തിലും ഉണ്ടല്ലോ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പുകൾ മാത്രം കൂടി ഗ്രൂപ്പിൻ്റെ സമ്മേളനമാക്കി ആ എറണാകുളം സമ്മേളനത്തെ അങ്ങോട്ട് ശുഷ്കിച്ചു ചുരുക്കിക്കളഞ്ഞു. എന്തിന്? EK സമസ്തയുടെ പ്രഗത്ഭനായ നേതാവ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അവിടെയുണ്ട്. അദ്ദേഹത്തെ ക്ഷണിച്ചില്ല, പങ്കെടുപ്പിച്ചില്ല. ഇങ്ങനൊരു സമ്മേളനം നടക്കുന്ന കാര്യം പോലും അദ്ദേഹത്തെ അറിയിച്ചില്ല. എന്താ? ആ സമസ്തയിലുള്ള ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ കൽത്തറ ഉസ്താദ് എന്ന് പറയും അബ്ദുൽ ഖാദർ മുസ്ലിയാർ AP വിഭാഗത്തിന്റെ നേതാവാണ്, അവിടെയുണ്ട് എറണാകുളത്ത്. അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചില്ല, വിളിച്ചില്ല. അത് അതിലുള്ള ഗ്രൂപ്പ്, EKയിൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് യോഗം നടത്തി അതിൻ്റെ സമസ്തയുടെ ഷജറ വിഭാഗത്തിൻ്റെ മുക്കം ഫൈസീനെയൊക്കെ കൊണ്ടുവന്ന് അത് അവരുദ്ദേശിച്ചതുപോലെ ഒരു സുന്നി സമ്മേളനമാക്കി അത് നശിപ്പിച്ച് കളഞ്ഞു. സത്യത്തിൽ അത് നടത്താൻ ഉദ്ദേശിച്ചത് എങ്ങനെയാ? മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവായ വിഷയമാകുന്ന വഖഫ് വിഷയമായതുകൊണ്ട് മുസ്ലിങ്ങളെ മുഴുവനും രംഗത്തിറക്കിക്കൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ പേരിൽ നടത്താനാണ് ഉദ്ദേശിച്ചത്. അതവരെ കുൽസിത, അത് സങ്കുചിത മനസ്ഥിതിയോടുകൂടി രംഗത്ത് വന്ന് അതിനെ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ ആ സമ്മേളനത്തിലും തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി എന്ന് പറഞ്ഞു, അങ്ങനെ ഒരു പരിപാടിക്ക് ഞങ്ങളില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവായ ഒരു വിഷയം ഗവൺമെന്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ, നീതിപാലകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ, ജഡ്ജിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ, പത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു സമ്മേളനം നടത്തുകയാണെങ്കിൽ അത് പാണക്കാട് തങ്ങൾ വരണം. പാണക്കാട്ടെ കുടുംബത്തെ ബഹിഷ്കരിച്ചുകൊണ്ട്, പാണക്കാട്ടെ കുടുംബത്തെ പങ്കെടുപ്പിക്കാതിരുന്നുകൊണ്ട് ഒരു സമ്മേളനം വെച്ച് അതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ആണത്തത്തോടെ ചങ്കൂറ്റത്തോടെ ബഹുമാന്യനായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി പറഞ്ഞു. ഞങ്ങളൊക്കെ അത് അംഗീകരിച്ചു. ഞങ്ങളുടെ കാഴ്ചപ്പാട് അതാ.
ആ കാഴ്ചപ്പാടാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികത്തിന്റെ പ്രമേയമായിട്ട് ഞങ്ങൾ വച്ചിരിക്കുന്ന കാഴ്ചപ്പാടതാണ്. എന്താണ് ഞങ്ങളുടെ പ്രമേയം? എന്താണ്? ഉറച്ച ആദർശം, ഒരുമയുള്ള ഉമ്മത്ത്. എത്ര സുന്ദരമാണ്! ഇങ്ങനെ ഒരു പ്രമേയം വെച്ചൊരു സമ്മേളനം നടത്താൻ കേരളത്തിലെ ഒരൊറ്റ മതസംഘടനയ്ക്കും സാധ്യമാവില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറയുക. ഒരു സംഘടനയ്ക്കും ഞങ്ങൾ ഉമ്മണി വലുതാണെന്ന് പറയുന്നവർക്കും അതിനേക്കാൾ വലുതാണെന്ന് പറയുന്നവർക്കും ഞങ്ങളാണ് സുന്നി എന്ന് പറയുന്നവർക്കും ഒന്നും ഇങ്ങനെയൊരു ആദർശം പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു പ്രമേയം പറഞ്ഞുകൊണ്ട് സമ്മേളനം കേരളത്തിൽ നടത്താൻ കഴിയില്ല. അതാണ് അതിൻ്റെ കാര്യം. ഞങ്ങൾക്കങ്ങനെയാ, ദക്ഷിണയ്ക്കതല്ല, ദക്ഷിണയ്ക്ക് കഴിയും. ദക്ഷിണയുടെ മുഖമുദ്ര തന്നെ അതാണ്. ഏത്? ഒരുമയാണ്, ഐക്യമാണ്, സ്നേഹമാണ്, മൈത്രിയാണ്. ഒരു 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 ഒരുമയുള്ള ഒരു ഉമ്മത്തിനെ ഉണ്ടാക്കിയെടുക്കുക, ഒരുമയുള്ള ഒരു ഉമ്മത്തിനെ വളർത്തിയെടുക്കുക, ഇതാണ് ദക്ഷിണയുടെ ലക്ഷ്യം. അല്ലാതെ കല്ലിൽ തല്ലിയ പളുങ്കുപാത്രം പോലെ ചിന്നി ചിതറി ഈ സമുദായം നശിക്കരുത് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷിക പ്രമേയം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഉറച്ച ആദർശം, ഒരുമയുള്ള ഉമ്മത്ത്. ആ ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് ഉറച്ച ആദർശം തന്നെയാണ് ദക്ഷിണയുടെ. ദക്ഷിണയുടെ ആദർശം ഉറച്ചതാണ്. അതുകൊണ്ടാണല്ലോ 2024 ജാനുവരി 1-ാം തീയതി ഈ 70-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ തുടക്കം കുറിക്കുന്നത് ചേലക്കുളം അബുൽ ബുഷ്ര ഉസ്താദിന്റെ മക്ബറ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഉറച്ച ആദർശമാണ്. ആരുടെ? ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി പതിനായിരക്കണക്കിന് ആലിമീങ്ങളുടെ ഉസ്താദായി മിന്നിത്തിളങ്ങി പ്രകാശിച്ച ഇൽമിന്റെ നിറകുടമായിരുന്ന ചേലക്കുളം അബുൽ ബുഷ്ര ഉസ്താദ് അവരുടെ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ട് 2024 ജാനുവരി 1-ന് ഈ സമ്മേളനം പ്രഖ്യാപിക്കപ്പെട്ടു ചേലക്കുളത്ത് വെച്ച്. അന്ന് പ്രഖ്യാപിച്ചത് വേലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിലെ പ്രിൻസിപ്പാൾ. ആ പ്രഖ്യാപനത്തിൽ അന്ന് പ്രഖ്യാപിച്ച പ്രമേയമാണ് എന്ത്? ഉറച്ച ആദർശം, ഒരുമയുള്ള ഉമ്മത്ത്.
ഞങ്ങളുടെ ആദർശം ഉറച്ചതാണ്, ഞങ്ങൾക്ക് ഇളക്കമില്ല. ഞങ്ങൾ മൗലിദ് കഴിക്കാമോ കഴിക്കാൻ പാടില്ലയോ ചർച്ചയില്ല. ഞങ്ങൾക്ക് തറാവീഹ് 8 20 തർക്കമില്ല. ഞങ്ങൾ സ്ത്രീ ജുമാ തർക്കമില്ല. ഞങ്ങൾ അവിടെയൊക്കെ ഉറച്ച ആദർശമുണ്ട്. ആ ആദർശം മുറുകെ പിടിക്കുന്നവരാണ്, ഒരുമയോടെ ഉമ്മത്തിനെ നയിക്കുന്നവരുമാണ്. ഒരുമയോടെ ഉമ്മത്തിനെ നയിക്കണം. അല്ലാതെ പള്ളിയിൽ പള്ളി പിടിച്ചു പൂട്ടാനും പള്ളി അടച്ചു പൂട്ടാനും, പള്ളിയിൽ ഒരേ ആദർശം, ഒരേ ഖുത്ബ, അറബി തന്നെ നടത്തുന്ന പള്ളി, അറബി തന്നെ ഖുത്ബ നടത്തുന്ന പള്ളി, ആ പള്ളിയിൽ അറബി തന്നെ നടത്തുന്നവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാധിച്ച് പള്ളി പൂട്ടുക. ആ പണി ഞങ്ങൾക്കില്ല. ആ പണി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായിക്കില്ല. തനി സുന്നീസത്തിൽ മാത്രം നിലകൊള്ളുന്ന, നൂറ്റാണ്ടുകളായി നിലകൊള്ളുന്ന ആ പള്ളികൾക്ക് സുന്നികൾ തന്നെ തർക്കം, സുന്നികൾ തന്നെ പിടിക്കാനും സുന്നികൾ തന്നെ പൂട്ടാനും ശ്രമിക്കുന്ന ആ പരിപാടി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കില്ല. മദ്രസ പിടുത്തമില്ല, പള്ളി പിടുത്തമില്ല, ഒന്നുമില്ല. ഒരുമയുള്ള ഒരു ഉമ്മത്തിനെ വാർത്തെടുക്കുക, ഒരുമയുള്ള ഉമ്മത്തിനെ വാർത്തെടുക്കുക, ഉറച്ച ആദർശത്തിലൂടെ മുന്നോട്ട് ഈ സമുദായത്തെ നയിക്കുക. ഇതാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയം. അതാണ് 70-ാം വാർഷിക സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രമേയം. ഈ പ്രമേയത്തിൽ സമ്മേളന ഡേറ്റ് ജാനുവരിയിൽ നടക്കാൻ പോകുമ്പോൾ ജാനുവരി 7-ാം തീയതി, ജാനുവരി 4-ാം തീയതി നമ്മുടെ കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിൽ നിന്ന് ആട്ടാശ്ശേരി മമ്മിക്കുട്ടി ഹസ്രത്തിന്റെ മഹത്തായ ദുആയും കഴിഞ്ഞ് അദ്ദേഹം മഹാനായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിക്ക് സമ്മേളനത്തിന്റെ പതാക കൈമാറിക്കൊണ്ട് സമാപന സമ്മേളനത്തിന്റെ മുന്നോടിയായി നടത്തുന്ന റാലി കൊടുങ്ങല്ലൂരിൽ 2025 26 ജാനുവരി 4-ന് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ആട്ടാശ്ശേരി മമ്മിക്കുട്ടി ഉസ്താദ് ഹസ്രത്ത് ഉദ്ഘാടനം ചെയ്ത് പതാക തൊടിയൂർ മഹാനായ മുഹമ്മദ് കുഞ്ഞു മൗലവിക്ക് കൈമാറി. അവിടെ മുതൽ ദക്ഷിണയുടെ കരുത്തുറ്റ, ദക്ഷിണയുടെ ആവേശോജ്വലമായ പ്രവർത്തകർ ആവേശത്തോടുകൂടെ ആ പതാകയുമേന്തി കേരളത്തിന്റെ തെക്കൻ ജില്ലകളിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ ആ യാത്രയാകുന്നതിന്റെ ഇടയിൽ ഒന്നുകൂടി ഈ പ്രമേയത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ആളുകളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ഒക്ടോബർ മാസം 7-ാം തീയതി കൊല്ലം ഉമറുൽ ഫാറൂഖ് എന്ന സ്ഥാപനത്തിൽ ഒരു മാനവ മൈത്രി സംഗമം നടത്തപ്പെടുകയാണ്. ഒക്ടോബർ 7-ന് മാനവ മൈത്രി സംഗമം നടത്തപ്പെടുകയാണ്. ആ മാനവ മൈത്രി സംഗമത്തിൽ വളരെ പ്രധാനപ്പെട്ട വിവിധ സാമുദായിക സംഘടനകളുടെ നേതാക്കളും വിവിധ മത നേതാക്കളും സാമുദായിക സംഘടനാ നേതാക്കളും അതിൽ പങ്കെടുക്കുകയാണ്. ഒക്ടോബർ 7-ന് നടത്തുന്ന മാനവ മൈത്രി സംഗമം, അതിൽ മുജാഹിദ് നേതാവ് ഹുസൈൻ മടവൂരുണ്ട്, പങ്കെടുക്കുന്നുണ്ട്. MESന്റെ നേതാവ് ഫസൽ ഗഫൂർ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. എന്ന് മാർ കോർലോസ് മഹാനായ അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. അതുപോലെ ഈ സ്വാമി സൂക്ഷ്മാനന്ദ മഹാ വ്യക്തി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ മതസംഘടനകളിൽ, സാമുദായിക സംഘടനകളിൽ, മതസംഘടനകളിൽ വളരെയധികം ദീർഘദൃഷ്ടിയോടുകൂടെ സമുദായത്തെ നയിക്കുകയും സമുദായത്തിന് ഭൗതികവും ആത്മീകവുമായ വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ മാതൃകയായി സംഘടനാ പ്രവർത്തനം നടത്തുന്ന, വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്ന, വിദ്യാഭ്യാസ വിചക്ഷണൻ കൂടിയായ ബഹുമാന്യനായ ഡോക്ടർ ബഹാവുദ്ദീൻ കൂരിയാട് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഡോക്ടർ അതുപോലെ ഹുസൈൻ മടവൂര് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവാണ്, അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ AP വിഭാഗത്തിന്റെ ചുള്ളിക്കോട് ഹുസൈൻ സഖാഫി ഹജ്ജ് കമ്മിറ്റി ചെയർമാനാണ്. ഹജ്ജ് കമ്മിറ്റി ചെയർമാനായ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് AP വിഭാഗം സുന്നിയുടെ നേതാവാണ്, അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫസൽ ഗഫൂർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ദാവൂദ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നസീർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ, വിവിധ മത നേതാക്കന്മാർ, വിവിധ മതങ്ങളിലെ സംഘടനയിലെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും പറഞ്ഞ് അകറ്റി നിർത്തിയിരിക്കുന്ന, മിണ്ടരുത്, സലാം പറയരുത്, കണ്ടാ മിണ്ടരുത്, ഐത്തം ഐത്തം ഐത്തം, മിണ്ടരുത്, സലാം പറയരുത് എന്നൊക്കെ പറഞ്ഞ് അകറ്റി നിർത്തിയിരിക്കുന്ന ആ വിഭാഗങ്ങളായ മനുഷ്യരെ, ആ നേതാക്കന്മാരെ മുഴുവനും ഒരു ടേബിളിന് ചുറ്റും ഇരുത്തിക്കൊണ്ട് ഒക്ടോബർ 7-ന് ഉമർ ഫാറൂഖ് കൊല്ലം സ്ഥാപനത്തിൽ നടത്തുന്ന ആ മാനവ മൈത്രി അതുകൂടി ഈ സമ്മേളനത്തിന്റെ പ്രമേയത്തിന്റെ ഭാഗമാണ്. ഈ സമ്മേളനത്തിന്റെ പ്രമേയം കേൾക്കണം, പഠിക്കണം, പ്രചരിപ്പിക്കണം. എന്താണ്? ഉറച്ച ആദർശം, ഒരുമയുള്ള ഉമ്മത്ത്. ഇന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നതാണ്.
ഇത് റഷ്യ കൊതിക്കുന്നതാണ്, ഇത് ഈ സൗദി മോഹിക്കുന്നതാണ്, ലോകം മുഴുവനും ഇന്ന് ആഗ്രഹിക്കുന്നതാണ് സമത്വം, ഒരു ഐക്യം, ഒരു സ്നേഹം, ഒരു യോജിപ്പ്, ഒരു ഒരുമ. ഇതാണെന്ന് ലോകത്തിന്റെ ആഗ്രഹം. ലോകത്തിന്റെ ആഗ്രഹമാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതാ. എല്ലാവരും കൂടെ കൂടി ഇസ്രായേലിന്റെ ശക്തമായ ഉപദ്രവത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന ഗസ, ആ ഗസയിലേക്ക് നോക്കി ഒരു തുള്ളി കണ്ണീരൊഴിക്കാൻ നിങ്ങൾക്ക് നേരമില്ല. അപ്പോൾ നിങ്ങളുടെ കടിപിടി എന്തിനാ? നബിദിനം നടത്തണോ നടത്തണ്ടയോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിനം ആഘോഷിക്കണമോ ആഘോഷിക്കണ്ടയോ? മഹാനായ നബി നമ്മുടെ നേതാവാണ്, ആഘോഷിക്കണോ ആഘോഷിക്കണ്ടയോ എന്ന്. ആഘോഷമല്ലേ ഇഷ്ടം? ആർക്കും ആരുടെ പേരും ആഘോഷിക്കലല്ലേ ഇഷ്ടം? ആ ആഘോഷത്തെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. എപ്പോഴും ഗസയിൽ ഒരു തുള്ളി വെള്ളം കിട്ടാൻ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ പിടഞ്ഞു മരിക്കുമ്പോൾ, ക്രൂരമായി കൊല്ലുമ്പോൾ, വെടിവെച്ച് നശിപ്പിക്കുമ്പോൾ, പീരങ്കി അതുപോലെ മിസൈലിലൂടെയും തകർത്ത് തരിപ്പണമാക്കുമ്പോൾ നമ്മളിവിടെ തർക്കിക്കുന്നു ആരെപ്പറ്റി? നബിദിനാഘോഷം വേണോ വേണ്ടയോ? ഇറുത്തക്കമുത്ത് അൽഖത്ത പറയണോ പറയണ്ടയോ? ഓ, എവിടാ നമ്മൾ നിൽക്കുന്നത്? നമ്മുടെ മനസ്സ് ഇപ്പോഴും എവിടെയാ? വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ. വഞ്ചി തിരുനക്കരയെന്ന് പുറപ്പെട്ടിട്ടേ ഇല്ല. വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെയാണ് നിൽക്കുന്നത്. കാലം ഇത്രയായിട്ടും, ലോകം ഇത്ര സഞ്ചരിച്ചിട്ടും, ലോകം തല്ലി തകരുമ്പോഴും, സാമുദായിക ഐക്യം ഇല്ലാതാകുമ്പോഴും, മനുഷ്യന് മനുഷ്യനെ കാണാൻ പാടില്ലാത്ത വിരോധം മൂത്തു നിൽക്കുമ്പോഴും, വീടിനുള്ളിൽ കക്ഷിത്വം, വീടിനുള്ളിൽ കക്ഷിത്വം, പുറത്ത് കക്ഷിത്വം, വിദ്യാലയങ്ങളിൽ കക്ഷിത്വം, മറ്റ് സംഘടന, മറ്റ് എവിടെ നോക്കിയാലും കക്ഷിത്വത്തിൻ്റെ അതിപ്രസരം കൊണ്ടോ അടിയും പിടിയും കൊലപാതകവും നടക്കുമ്പോൾ, പീഡനങ്ങൾ പെരുകുമ്പോൾ, കൊലപാതകങ്ങൾ കൂടുമ്പോൾ നാം ചർച്ച ചെയ്യുന്നത് ഇപ്പോഴും വഞ്ചി തിരുനക്കര തന്നെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വച്ചിരിക്കുന്ന ഈ പ്രമേയമാണ് ഏറ്റവും പ്രധാനം. ഈ പ്രമേയം ഉൾക്കൊള്ളാൻ, ഈ പ്രമേയത്തെ നെയ്യിൽ നെഞ്ചിലേറ്റാൻ, ഈ പ്രമേയത്തോടുകൂടെ എല്ലാവരെയും ചേർത്ത് നിർത്താൻ, മുഴുവൻ മനുഷ്യരെയും മുഴുവൻ മതവിശ്വാസികളെയും മുഴുവൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെയും ഒരേ ഒരേ കലിമ ചൊല്ലുന്നവരെയും ഒരേ ഷഹാദത്ത് പറയുന്നവരെയും ഒരേ ഖിബില അംഗീകരിക്കുന്നവരെയും ചേർത്ത് നിർത്താൻ, ആ ഒരുമയുള്ള ഒരു ഉമ്മത്തിനെ സൃഷ്ടിച്ചെടുക്കാൻ, ഒരു ഉറച്ച ആദർശം നിലനിർത്തി മുന്നോട്ട് നീങ്ങാൻ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആർജവത്തെ, ഈ ധൈര്യത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് മുഴുവൻ ആളുകളും ഈ പ്രമേയത്തിന് കീഴിൽ അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏറെ സന്തോഷം തോന്നിയതുകൊണ്ടാണ് ഇത്രയും കാര്യമായി ഈ വിഷയം പറയുന്നത്. ഈ ഇത്രയും നല്ലൊരു പ്രമേയം ഒരു സംഘടനയും ഇന്നേ വരെ ഇവിടെ പറഞ്ഞു കേട്ടിട്ടില്ല. ലോകം കൊതിക്കുന്ന ഒരു പ്രമേയം വേറെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ലോകം കൊതിക്കുക, വീട് കൊതിക്കുക, പള്ളി കൊതിക്കുക, അമ്പലം കൊതിക്കുക, ചർച്ച് കൊതിക്കുക, എവിടെ നോക്കിയാലും ആരും കൊതിക്കുന്ന ഒരേ ഒരു പ്രമേയമാണ്. ഏത്? ഒരുമയുള്ള സമൂഹം, ഒരുമയുള്ള, യോജിപ്പുള്ള, ഐക്യമുള്ള, സ്നേഹമുള്ള ഒരു അതാണ് മനുഷ്യൻ. അത് ഊട്ടിയുറപ്പിക്കാനാണ് നാം പാടുപെടേണ്ടത്. അപ്പോൾ ദക്ഷിണയുടെ 70-ാം വാർഷിക സമ്മേളനത്തിൽ ജനങ്ങളെ, നിങ്ങൾക്ക് ദക്ഷിണ നൽകുന്ന ഒരു സമ്മാനമാണ്, ഒരു ഗിഫ്റ്റാണ് ഈ പറയപ്പെടുന്ന പ്രമേയം. എന്താണ്? ഉറച്ച ആദർശം, ഒരുമയുള്ള ഉമ്മത്ത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.